കല്യാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് കലവറ നിറക്കൽ ഘോഷയാത്രയോടെ തുടക്കമായി. കല്യാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. കല്യാട് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച കലവറ നിറക്കൽ ഘോഷയാത്രയോടെയാണ് ജനുവരി 31, ഫെബ്രുവരി 1, 2, 3 തീയതികളിലായി നടക്കുന്ന മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. വൈകുന്നേരം 6 മണിക്ക് കല്യാട് നിവാസികളുടെ നൃത്തസന്ധ്യ നടന്നു. സമാപന ദിവസമായ ഫെബ്രുവരി 3 ശനിയാഴ്ച രാവിലെ ഗണപതിത്തോറ്റം, തുടർന്ന് കൊടിയിലത്തോറ്റം, കണ്ണങ്ങാട്ട് ഭഗവതി, വിഷ്ണുമൂർത്തി, പുള്ളൂർക്കാളി എന്നീ തെയ്യങ്ങളും കെട്ടിയാടും. തുടർന്ന് അന്നപൂർണേശ്വരി ശ്രീ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരൽ നടക്കും.
ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ ആണ് കളിയാട്ട മഹോത്സവം തുടർ തീയതികളിലുള്ളത്. അപ്പോൾ 3-ാം തീയതി ഭഗവതിയുടെ തിരുമുടി ഉയരുന്നതോടുകൂടി കളിയാട്ടം സമാപിക്കും. ക്ഷേത്രത്തിലെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അല്ല, ഞാനിവിടെ കല്യാടാണ്.